കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു പുതിയ വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. വിഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലക് ചീര വെച്ചൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു പാത്രത്തിൽ നല്ല വെള്ളം അങ്ങോട്ട് തിളയ്ക്കുമ്പോൾ, വെട്ടി തിളയ്ക്കുമ്പോൾ അതിലൊരു 2 സവാള, ഒരു 5-6 പച്ചമുളക്, കുറച്ച് 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ എന്താണ് വെളുത്തുള്ളി ഇത്രയും കൂടെ നമ്മൾ ആ വെള്ളത്തിലേക്ക് ആദ്യം ഇടുക. എന്നിട്ട് ആദ്യം അതിനുശേഷം പാലക് ചീരയുണ്ടല്ലോ, നമ്മുടെ പാലക് ചീര കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാലാൻ വെച്ചിരുന്നതാണ്. അതെടുത്ത് നമുക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു 2 കെട്ട് പാലക് ചീരയുണ്ട്. പാലക് ചീര എന്ന് പറയുമ്പോൾ പലതരം പാലക് ചീരയുണ്ട്, നോക്കി വാങ്ങുക. ചില പാലക് ചീരയ്ക്ക് നല്ല കയ്പുണ്ടാകും. അപ്പോൾ കറി വെച്ചാലും ആ കയ്പ് നല്ലവണ്ണം ഫീൽ ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ വാങ്ങുക ചൈനക്കാരുടെ പാലക് ചീരയുണ്ട്, അത് തന്നെ നോക്കി ഞാൻ വാങ്ങിക്കും. കാരണം എനിക്കൊരു തവണ പണി കിട്ടി, വെച്ചപ്പോൾ നല്ല കയ്പായിരുന്നു കറിക്ക്. അതുകൊണ്ട് ഞാൻ നോക്കി പാലക് ചീര ഏതാണെന്ന് നോക്കി ചൈനക്കാരുടെ പാലക് ചീര തന്നെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. ആ ചീര ഇപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേനും ആൾ താന്നോളും, കാരണം വെന്ത് കഴിയുമ്പോഴത്തേന് ദേ ഇപ്പം അവസാനം ദേ ഇതാണ് ഇപ്പം നമ്മുടെ പാലക് ചീരയുടെ അവസ്ഥയെന്ന് പറയും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പാലക് ചീരേനെ നമുക്ക് വെള്ളം വാലാനായിട്ട് എടുത്ത് മാറ്റേണ്ടതായിട്ട് ആവശ്യമുണ്ട്. തിളച്ച വെള്ളത്തിൽ നിന്ന് നമ്മൾ പാലക് ചീരേനെ എടുത്ത് മാറ്റി നമ്മൾ ഒരു പാത്രത്തിൽ അതിൻ്റെ വെള്ളമൊക്കെ തോരാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ അതാണ് ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഇനി ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അതിനകത്ത് ഉള്ള സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഒക്കെ കൂടി ഏകദേശം ഇപ്പോൾ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കുകയേ വേണ്ട. അപ്പോൾ അരച്ചെടുക്കുന്ന ഈ മിക്സിയിൽ അരച്ചെടുക്കുന്ന സാധനം നമുക്ക് ചൂടാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചൂടൊക്കെ പോയെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതിനെ ആദ്യം കോരി മാറ്റിയെടുത്ത്, ചൂടാണ് എടുക്കുമ്പോൾ വളരെ കെയറായിട്ട് സൂക്ഷിച്ചെടുക്കുക കേട്ടോ. കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നല്ലവണ്ണം പൊള്ളും, കാരണം നല്ല ചൂടി കിടക്കുന്നതാണ്. ചീരയാണെങ്കിൽ പോലും അത് ചൂടാണ്. അതേപോലെ പച്ചമുളക്, അതിനകത്ത് ഇട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഭയങ്കര ചൂടാണ്. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ആ വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ. നമുക്ക് ഇത് അരയ്ക്കാനായിട്ട് എടുക്കാം. പിന്നെ ചിക്കനകത്ത് ചേർക്കാനും നമുക്ക് ഈ വെള്ളം എടുക്കാം. കാരണം അത് ചീരയുടെ ഗുണം മൊത്തം ഇറങ്ങിയിട്ടുള്ള വെള്ളമാണത്. സർവ്വഗുണവും ആ വെള്ളത്തിനകത്തുണ്ട്. അതുകൊണ്ട് ആ വെള്ളം നമുക്ക് കളയണ്ട. നമുക്കതെല്ലാം കോരിയെടുത്തിട്ട് ഇനി ഇതിനെ അങ്ങോട്ട് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ചൂടായിട്ട് നമുക്കതിനകത്ത് അതിനെ അരച്ചെടുക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അവനവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ ചേട്ടനെ ഒന്ന് വൃത്തിയാക്കാം. ദേ ചിക്കനെയാണെങ്കിൽ അവർ കട്ട് ചെയ്തൊക്കെ തന്നു, പക്ഷേ ഇവർ തൊലി ഉരിച്ച് തരൂല കേട്ടോ. അപ്പം ഞാൻ ആദ്യം കൊണ്ടുവന്ന ചിക്കൻ ആദ്യം തന്നെ കൊണ്ടുവന്ന് കുറച്ച് വിനെഗറി ഒരു അരമണിക്കൂറായിട്ട് അതിൻ്റെ ആ മുഷിക്ക് മണമുണ്ടല്ലോ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വിനെഗറി മുക്കി വെച്ചിരുന്നതാണ്. വിനെഗറി മുക്കി വെച്ചിരുന്ന ചിക്കനൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നല്ല അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് വൃത്തിയാക്കി എടുക്കണം. തൊലി ഇവിടെ ഒരാൾക്ക് പോലും തൊലിയിരിക്കുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക്. അപ്പോൾ അതിങ്ങനെ വെളുത്തിരിക്കണം. അപ്പോൾ തൊലിയൊക്കെ വൃത്തിയാക്കി നമ്മൾ ആ ചിക്കനെ വൃത്തിയാക്കി എടുക്കുകയാണ്. ആ ചിക്കനെ വൃത്തിയാക്കിയത് വിനെഗറിനകത്ത് മുക്കി വെച്ചിട്ട് ചിക്കൻ ആയതുകൊണ്ട് ഒരു 8 തവണ വെള്ളമൊഴിച്ച് കഴുകിക്കോളൂ കേട്ടോ. വിനെഗറിൻ്റെ മണമൊന്നും വേണ്ട. വിനെഗറിൻ്റെ മാത്രമല്ല, ആ മുഷുക്ക് മണം, ചിക്കൻ എപ്പോഴും ഒരു മുഷുക്ക് മണം ഉണ്ടാവും. ആ മുഷുക്ക് മണം പോകാനും വിനെഗർ ഇട്ട് വെച്ചിരിക്കുന്ന ഇത് നല്ലതാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഒരു 5-6 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി നല്ലവണ്ണം എടുക്കുക. അതിനുശേഷം അതിനെ കൊണ്ടുവന്ന് നമ്മൾ കുക്കറിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ്, 2 കരണ്ടി, നല്ല വലിയ കരണ്ടി, പിന്നെ തൈര്, ഇത് രണ്ടും കൂടി ചേർത്ത് ഈ ചിക്കനെ മിക്സ് ചെയ്ത് നമുക്കൊരു 1 മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ഇൻ പീസല്ല, റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ചേട്ടൻ അവിടെ ഇരുന്ന് റെസ്റ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനിയും കുറച്ചേറെ പ്രൊസീജിയർ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇയാൾ അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കിപ്പോൾ നമ്മൾ കോരി വെച്ചിരിക്കുന്ന നമ്മുടെ പാലക് ചീരയില്ലേ, പുള്ളി തണുത്തോ എന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ പുളി തണുത്തിട്ടുണ്ടാവും. തണുത്തെങ്കിൽ നമുക്കതിനെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ 1 മണിക്കൂറായിട്ട് അതിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ അവിടെ വെച്ചിട്ട് നമ്മൾ അടുത്ത പടി എന്ന് പറയുന്നത് ദേ ചൂടെല്ലാം പോയിട്ടിരിക്കുന്ന ഈ സാധനത്തെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് വാരിയിടുക. എന്നിട്ട് നമുക്ക് ഭംഗിയായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. എന്താ റെഡിയല്ലേ നിങ്ങൾ? അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ഇതിനെ അരച്ചങ്ങോട്ട് ഫുള്ള് അത് മുഴുവൻ നമുക്ക് ആ ജാറിനകത്തിടാം. കാരണം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് വെന്ത് കഴിയുമ്പോഴത്തേന് ഇയാൾ കുറച്ചാവുമല്ലോ. എന്നിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം വേണം. ആ വെള്ളം നമുക്ക് ആ ചീര വേവിച്ച വെള്ളം തന്നെ എടുക്കാം കേട്ടോ. അത് കളയേണ്ട ആവശ്യമില്ല, വെട്ടിത്തിളച്ച വെള്ളമല്ലേ, അതിനകത്ത് അണുക്കളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ വെള്ളം തന്നെ എടുക്കാം. എന്നിട്ട് നമുക്ക് ദേ ഭംഗിയായിട്ട് ഇതിനെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. അവിടെ ഒരു പിന്നെ മിക്സിയുടെ അടുത്ത് കിടക്കുന്ന സാധനം എന്താണെന്ന് കണ്ടോ? അതായത് അടുക്കളയിൽ നിന്നാൽ മുടി വരെ കിട്ടുന്നതെന്നർത്ഥം. അയ്യോ, എന്തൊരു അപകടമാണല്ലേ. പല ഭക്ഷണത്തിന് മുടി വീണാൽ എട്ടിന് പണി കൂടി കിട്ടും. അപ്പോൾ ദേ ഇത് മുഴുവൻ നമ്മളിപ്പോൾ അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടോണം. ഇപ്പം നല്ല മനോഹരമായ ഒരു കളറിൽ നമുക്ക് പാലക് ചീര അങ്ങോട്ട് കാണാം. എന്നിട്ട് ഇതിനെ മുഴുവൻ കൊണ്ടുപോയി നമ്മുടെ ചിക്കനകത്ത് അങ്ങോട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നതാണ്. ഇതേ കളർ കണ്ടോ, എത്ര മനോഹരമായ കളറെന്ന് നോക്കിയല്ലേ. അതുകൊണ്ട് മോഹൻലാൽ പറയുന്ന പോലെ ഇത്ര മനോഹരമായ കളറാണെന്ന് നോക്കി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ നമ്മൾ ചിക്കനെ ഇനിയിപ്പോൾ ഇതിനെ അങ്ങോട്ട് ചിക്കനകത്ത് നമ്മുടെ ഉപ്പും തൈരും ഒക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കനകത്തോട്ട് നമുക്ക് ഭംഗിയായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പച്ച കളറാണ്, കാണാൻ തന്നെ ഭംഗിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കളറൊക്കെ കുറച്ച് മാറും കേട്ടോ, എന്നാലും നല്ല പച്ച കളറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരാൾ ഞാനിങ്ങനെ പാലക് ചീരയും ചിക്കനുമായിട്ടുള്ള കറി നേരത്തെ ഇങ്ങനെ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരാൾ വന്ന് അതിൻ്റെ ഇടയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാലക് ചീരയും ചിക്കനും ചൂടാണ്, രണ്ടും ചൂടായതുകൊണ്ട് കറി വെച്ചാൽ അത് ആ കഴിക്കുന്നതിന് എന്തോ കുഴപ്പമുണ്ട് അത്രേ. പക്ഷേ അതിനെക്കുറിച്ച് എന്താണെന്ന് എനിക്ക് ടെക്നിക്കലായിട്ടോ അല്ലെങ്കിൽ സയൻറ്റിഫിക്കായിട്ടോ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പക്ഷേ സംഭവം ഇത് നമ്മളിപ്പോൾ കുറച്ചേറെ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് വീട്ടിൽ. സംഭവം ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണ വളരെ കുറച്ച് നമ്മളിവിടെ യൂസ് ചെയ്യുള്ളൂ, എണ്ണ ഒരുപാട് ചെയ്യില്ല. അപ്പോൾ അതിനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടില്ലേ, വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് എണ്ണയ്ക്കകത്ത് നമ്മളൊരു 2 ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഫുള്ള് ഇല്ല, ഒരു മുക്കാലോളം തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തക്കാളി തൈരൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന സാധനമല്ലേ, അപ്പോൾ തക്കാളി നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തക്കാളിയല്ല തൈരാ ചേർത്ത കേട്ടോ, തെറ്റുപറ്റിപ്പോയി എനിക്ക്, സോറി. അപ്പോൾ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുക. ആ തക്കാളി ഇപ്പോൾ ഇതേ അതിനിടയ്ക്ക് ഇതേ നമ്മൾ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനെയും നമ്മുടെ അരച്ച് വെച്ച പാലക് ചീരയും ആ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഒന്ന് അല്ല ഞങ്ങളുടെ സ്വന്തം രാജി പറയുന്ന പോലെ മിക്സ് വെൽ ആക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലേ. രാജി പറയുന്ന പോലെ മിക്സ് വെൽ എന്ന് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അവിടെ മിക്സ് വെൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക എന്താ പറയുന്ന ഒരു പ്രത്യേക ഫീലിങ്സാണ് നമ്മൾ പറയുമ്പോൾ. അതെന്തായാലും ഞാൻ പറഞ്ഞാൽ കിട്ടില്ലെന്ന് എനിക്കറിയാം. എന്തായാലും മിക്സ് വെൽ. അതിനുശേഷം അടുത്ത നമ്മൾ സവാള സവാളയൊക്കെ ഇതിനകത്തോട്ട് അങ്ങോട്ടിട്ട് അതിനെ ഒന്ന് ഒരുപാട് മൂപ്പിക്കൊന്നും വേണം കേട്ടോ. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്ത് ഒന്ന് വഴന്നാൽ മതി. ഒന്ന് വഴന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ അരപ്പുകളായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഈ മിക്സ് ചെയ്തിരിക്കുന്ന ആ കൂട്ടിനകത്തിട്ട് നമുക്കിട്ട് യോജിപ്പിക്കാം. അപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ചെറുതായിട്ട് മൂത്ത് വന്ന ഉടനെ തന്നെ ബാക്കി എല്ലാ അതിനകത്ത് ചേരുവകളും അതിലേക്ക് നമുക്ക് ചേർക്കാവുന്നതാണ്. ചേർത്താൽ നമുക്ക് ഏതാണ്ട് നിമിഷങ്ങൾക്ക് 4 വിസിലൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി എന്ന് പറയാം. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് നമ്മളിങ്ങനെ ഒരു ചിക്കൻ തിരഞ്ഞെടുത്ത് വീട്ടിലുണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീര, പച്ചക്കറി ഐറ്റംസ് ഒരു സാധനം ഈ കുട്ടികൾ കഴിക്കൂല. അപ്പോൾ ഇങ്ങനെയെങ്കിലും ആ കഴിക്കുന്ന സാധാരണ ആഹാരം എന്ന് പറയുന്നത് ദോശയാണ്. അപ്പോൾ ദോശയുടെ കൂടി ഈ ചിക്കൻ കറി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും ചീര, കുറച്ച് പാലക് ചീര, അതിൻ്റെ അംശങ്ങൾ വയറ്റിലെത്തുമെന്ന് കരുതിയാണ് നമ്മൾ ഇങ്ങനൊരു ചിക്കൻ കറി നമ്മൾ വീട്ടിലിപ്പോൾ തയ്യാറാക്കി തുടങ്ങിയത്. കാരണം വേറെ സാമ്പാർ നമ്മൾ ഉണ്ടാക്കിയ സാമ്പാറും ദോശയും കഴിക്കുന്ന ആ സാമ്പാറിനകത്ത് നമ്മൾ ഉള്ളി, കിഴങ്ങ്, സവാള, പഴുത്ത തക്കാളി ഇത് മാത്രമേ, പരിപ്പ് ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നും യാതൊരുവിധ ഗുണങ്ങളും ചെല്ലുന്നില്ല. അപ്പം അങ്ങനെയായപ്പം ഇങ്ങനെ ഒരെണ്ണമാകുമ്പം അതിൻ്റെ ഗ്രേവി ചിക്കൻ കഴിക്കുള്ളൂ കേട്ടോ. ചിക്കൻ വല്ല വറുത്തൊക്കെ കൊടുത്താൽ കഴിക്കും, പക്ഷേ ഇതിനകത്ത് ചിക്കൻ കഴിക്കൂല. പക്ഷേ ഈ ഗ്രേവി പുള്ളി കഴിക്കും. അപ്പം ചിക്കൻ കറിയിൽ ആ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ചിക്കൻ കറി ഇപ്പോൾ വെച്ച് തുടങ്ങിയത് തന്നെ ഈ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെങ്കിലും ചിക്കൻ ഈ എന്താണ് ചീരയുടെ കുറേ അംശമെങ്കിലും പച്ചക്കറിയായിട്ട് ഉള്ളിൽ ചെല്ലട്ടെ എന്ന് കരുതി ഇപ്പം നമ്മൾ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ കൂടിയിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് ദേ ഇനി നമ്മൾ അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫർക്ക് തെറ്റ് പറ്റി കേട്ടോ, വേറെ എന്തൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് ഇതിൽ. ഞാനല്ല ഫോട്ടോഗ്രാഫർ, അങ്ങനെ ചിന്തിക്കരുത്. ഈ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാനെങ്ങനെ ഫോട്ടോഗ്രാഫറാവും, അങ്ങനെ ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? അപ്പോൾ ഇതിപ്പോൾ നമ്മളെല്ലാം മിക്സ് ചെയ്തു. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. വെള്ളം വേണമെങ്കിൽ നമുക്ക് അപ്പുറത്ത് വെള്ളം ഇരിപ്പുണ്ട്, നമ്മുടെ ചീര വേവിച്ച വെള്ളം, അതിനെയും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ എടുത്ത് നമ്മുടെ ചിക്കൻ കറിയെ എടുത്ത് അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിക്കൻ കറി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ അരപ്പെല്ലാം നമ്മളതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. എന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വീണ്ടും ഈ ചിക്കൻ എടുത്ത് നമുക്ക് അടുപ്പിൽ വെക്കാവുന്നതാണ്. അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നല്ല ഭംഗിയായിട്ടൊരു 4, 5, 5 വിസിൽ മതി കേട്ടോ. 4 വിസിലൊക്കെ ആകുമ്പോഴത്തേനും നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അഞ്ചാമത്തെ വിസിലാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് വെന്ത് കഴിയും. എന്നിട്ട് നമുക്ക് കറിയിനെ അങ്ങോട്ടെടുത്ത് ഇഷ്ടപ്പെട്ടാൽ ആവശ്യാനുസരണം കഴിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ അവസാന ഘട്ടം ഇതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചിക്കൻ കറി ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം.